ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ആദൂട്ടിനെ കൂട്ടാതെ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ മാളുക്കൊച്ചിന് പല്ലുവേദന. അപ്പോൾ ഇന്നാൾ മേടിച്ചിട്ട് കുറവില്ല. അപ്പോൾ ഒന്നുകൂടി വിചാരിച്ചു കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. മാളൂസ് അവിടെ ഇരുന്ന് ആടുന്നുണ്ട് കേട്ടോ. വേദനയാണ്, അതെ നല്ല വേദനയായിട്ട് ഇരിക്കുവാണ് എൻ്റെ കൊച്ച്. ഉണ്ണി ആദൂട്ടിനെ ഞാൻ പുതിയൊരു ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് മയക്കി ഉണ്ണീൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ വിചാരം ഞാൻ ഓട്ടോ വിളിച്ച് വന്നാൽ ഇപ്പോൾ എടുക്കുമെന്നാണേ. അപ്പോൾ ഞാൻ പോയി വന്നിട്ടുള്ള ആദൂട്ടിയുടെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. ചിലപ്പം സന്തോഷമായിരിക്കും, ചിലപ്പോൾ ആദൂട്ടിക്ക് ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ ഞാൻ പോയിട്ട് വന്നാൽ. അവനെ കൊണ്ടുപോകുന്നില്ലല്ലോ, എന്നും ഇപ്പം ആദൂട്ടിയൊക്കെ ആയിട്ടല്ലേ പോകുന്നത്. അപ്പം ആദൂട്ടിനെ കൊണ്ടാകാതെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആദൂട്ടിക്ക് ഭയങ്കര വിഷമമായിരിക്കും, ചിലപ്പോൾ ഒരു വിഷമം ഉണ്ടാവില്ല. മാളൂസിനാണെങ്കിൽ ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ നീര് കുറയാനുള്ള എന്തെങ്കിലും മരുന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എൻ്റെ കുട്ടിക്ക് വേദന സഹിക്കാൻ വയ്യ. അപ്പം ശരി കേട്ടോ, നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് പോയി കഴിഞ്ഞിട്ട് കാണാം. ഇവിടെ കിടത്തിയിട്ട് മാളു ചേച്ചിനെ കൊണ്ട് മരുന്നിന് പോയിട്ട് വന്നാ കേട്ടോ. എൻ്റെ കൊച്ചിവിടെ കിടക്കുമായിരുന്നു. എന്നെ കണ്ടപ്പോൾ സന്തോഷമാണ് കേട്ടോ നമ്മുടെ ആദൂട്ടിയ. എൻ്റെ മോനെ പോരും കുത്തിയോ ഉണ്ണിച്ചേട്ടെ? അയ്യോടി, എൻ്റെ മോനെ പോരും കുത്തിയോടി? പോരും കുത്തിയോ? ആദൂട്ടിയുടെ സന്തോഷമാണ് കേട്ടോ. അമ്മ ഇവിടെ ആക്കി പോയി വന്നതിൻ്റെ സന്തോഷം. അമ്മ വന്നോടി പെണ്ണേ, അമ്മ വന്നടി പെണ്ണേ, അമ്മ വന്നടി. എൻ്റെ കുഞ്ഞാവേനെ ഞാൻ പോയി വന്നിട്ട് എടുക്കും കേട്ടോ. എൻ്റെ കുഞ്ഞുമാവേനെ, എൻ്റെ ദൈവമേ. അമ്മ പോയി വന്ന മോനെ ഇട്ടിട്ട് അമ്മയും ചേച്ചി പെണ്ണോ അമ്മ പോയോടി. ഞങ്ങൾ കുഞ്ഞുമാവേനെ എടുത്തു കേട്ടോ, നമ്മുടെ കുഞ്ഞുമാവയാണേ. അപ്പൊ എന്നും അതോട്ട് ഈ ചില ദിവസം പോയി വന്ന സങ്കടമാണ് കേട്ടോ. സങ്കടം വന്നു അമ്മേനെ കാണാഞ്ഞിട്ട് ഇനി സന്തോഷമാണ് കേട്ടോ. ചില ദിവസം ഇതാണ് അവസ്ഥ, ചില ദിവസം നേരെ വിപരീതമായിരിക്കും. ഒട്ടൊരു സങ്കടം വന്നോ? ചേട്ടൻ പോരു കുത്തിയോ? പോരു കുത്തിയോടെ എൻ്റെ കൊച്ചിനെ?
എനിക്കതല്ലേ പണി.
അയ്യോ, ചേട്ടൻ പോരു കുത്തി എന്ന് പറയുന്ന ഒരു കുഞ്ഞുവാവയുണ്ട്. ചേച്ചി പെണ്ണ് പല്ലുവേദനയ്ക്ക് നീരും എടുത്ത് നടക്കുന്നു. മാളൂര് വേദന എടുക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞുവാവേനെ. പോയി വന്ന അമ്മയും കുഞ്ഞാവയും കൂടി ഇരിക്കുവാണ് കേട്ടോ. എൻ്റെ കുഞ്ഞുവാവേനെ ഇട്ടിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് പോകണ്ടൊക്കെ വന്നേ. എൻ്റെ കുഞ്ഞുവാവേനെ ഇട്ടിട്ട് എനിക്ക് പോകേണ്ട വന്നു. ചേച്ചി പെണ്ണിന് വയ്യാതായി വന്നാൽ പിന്നെ എന്താ ചെയ്യുക? ഇപ്പം ചേട്ടൻ പോര് കുത്തി ഇതൊക്കെ പറഞ്ഞു തരൂ കേട്ടോ. അതുട്ടി ചേട്ടൻ പോര് കുത്തിയെന്നൊക്കെ പറഞ്ഞു തരുന്നു കേട്ടോ. ചേട്ടൻ പോര് കുത്തിയോ മോനെ?
ചേട്ടൻ പോര് കുത്തിയോ? കണ്ടോ, എൻ്റെ കൊച്ചിന് ചേട്ടൻ പോര് കുത്തി. ഞാനേ പുറത്ത് പോയി വന്നാലുള്ളൊരവസ്ഥയെ ഉണ്ടോ? ആദ്യം എല്ലാവരെയും കാണുമ്പോൾ വീഡിയോ കണ്ടപ്പോൾ ആദൂട്ടി ചിരിച്ചു കേട്ടോ. പക്ഷേ ഇപ്പോൾ ആദൂട്ടിക്ക് സങ്കടം വന്നേ. ഞാൻ വലിയ ഹോസ്പിറ്റൽ ആവശ്യത്തിനോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ആദൂട്ടിനെ കൊണ്ടുപോകില്ല. കാരണം നമ്മൾ ഒരുപാട് ആൾക്കാർ കൂടുന്നിടമാണ്. അപ്പോൾ ആദൂട്ടിക്ക് എന്തെങ്കിലും വയ്യായികയൊക്കെ വന്നാലോ എന്ന് എനിക്ക് പേടിയാണ്. ഹോസ്പിറ്റലിലേക്ക് ആദൂട്ടിനെ ഞാൻ പ്രത്യേകിച്ച് കൊണ്ടുപോവുകയില്ല. നാരങ്ങാവെള്ളം വേണോ? വേണ്ടേ? മാളു കൈ കൊണ്ടാട്ടോ ആംഗ്യം കാണിക്കുന്നത് വേദന എടുത്തിട്ട്. അപ്പോൾ
ഞാൻ കൊടുക്കും കേട്ടെ. ഏ?
പറയാം, ഉണ്ണിക്കുട്ടൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടന് പോര് കുത്തി എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഉണ്ണിക്കുട്ടൻ പോര് കുത്തി. ഞാനിവിടെ ഇല്ലാത്തപ്പോൾ ഉണ്ണിക്കുട്ടൻ കൊച്ചിനെ പോര് കുത്തി. എന്നിട്ട് അമ്മേനോട് പറയരുതെന്ന് പറഞ്ഞു അവൻ.
അമ്മ ആവശ്യമില്ലാത്ത ചെക്കനെ കഴിപ്പിക്കല്ലേ.
അമ്മേനോട് പറയരുതെന്ന് ചേട്ടൻ പറഞ്ഞു. പക്ഷെ കൊച്ചു വന്നു പറഞ്ഞ അമ്മേനോട് പറഞ്ഞു ഉണ്ണിച്ചേട്ടൻ പോര് കുത്തി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ ഫുഡൊക്കെ കൊടുത്തിട്ടാട്ടോ പോയത്. ഫുഡ് കൊടുത്തിട്ട് പോകുന്നതുകൊണ്ട് വലിയൊരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് ആവശ്യത്തിന് പോയതല്ലേടാ കള്ള, നിന്റെ ചേച്ചീൻ്റെ വേദനയല്ലേ? വാ പൊളിച്ച് കാണിക്കണോ? അപ്പം അതാണ് കേട്ടോ, ഇതാണ് പുറത്ത് പോയി വന്നിട്ടുണ്ടല്ലേ. ദേ നോക്കുന്ന ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടൻ്റെ കുടുക്കയൊക്കെ പൊട്ടിക്കുന്ന വീഡിയോ എടുക്കണം. അപ്പം കുടുക്ക നമുക്ക് പൊട്ടിക്കുന്ന വീഡിയോ എടുക്കാം കേട്ടോ. ചേട്ടന് ഇച്ചിരി ചെണ്ടകൂട്ടൽ കൂടുതലാണ് ഇപ്പം. ആദുട്ടിക്ക് ഉണ്ണിക്കൂട്ടന് ഇപ്പം ചെണ്ടകൂട്ടൽ കുറച്ച് കൂടുതലാണ്. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെയാണ് കേട്ടോ. പുറത്ത് പോയി വന്നാൽ എന്തായാലും മിഠായി അമ്മ മേടിച്ചുകൊണ്ട് വരുന്നതാണ്. ഇപ്പം ഇവിടെ മിഠായിയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് അമ്മ ഒന്നും മേടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. മിഠായി ഇഷ്ടം പോലെയാണ് ഇവിടെ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. അതുകൊണ്ടൊന്നും മേടിച്ചൊന്നുമില്ല. ഉണ്ടോ? ചേട്ടൻ പോര് കുത്തിന്ന് കള്ളത്തരം പറയാൻ പാടുണ്ടോ? ചേട്ടൻ പോര് കുത്തിന്ന് കള്ളത്തരം ഇങ്ങനെ പറയാൻ പാടുണ്ടോ പിള്ളേര്? അവൻ ഒരു പോരും കുത്തിയല്ല, എനിക്കറിയാം. കണ്ടോ കള്ളത്തരം, ചേട്ടൻ പോര് കുത്തിന്ന് അമ്മേനോട്.
കള്ളൻ.
അപ്പൊ ഇങ്ങനെയുണ്ടോ പിള്ളേരിങ്ങനെ? എനിക്ക് ഉണ്ണിക്കുട്ടനെ ഏൽപ്പിച്ചിട്ട് പോകാൻ ഭയങ്കര വിശ്വാസമാണ്. മാളൂസിൻ്റെ അടുത്ത് ഇതുപോലെ ഇരിക്കുകയല്ല കേട്ടോ. മാളൂസിൻ്റെ അടുത്ത് ഇച്ചിരി കച്ചറ പിച്ചറയൊക്കെ ഉണ്ടാക്കും, ഇത്രയോ നന്നായിട്ട് ഇരിക്കുകയല്ല. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് എനിക്ക് ഏൽപ്പിച്ചിട്ട് പോകാൻ ഭയങ്കര വിശ്വാസമാണ് നമ്മുടെ ആദൂട്ടീനെ കേട്ടോ.
ഓ ചൂട്.
ഭയങ്കര വിശ്വാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശ്വാസമാണ്. അല്ല പൊന്നാ, അല്ല പൊന്നാ, ആ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. അയ്യോ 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 അയ്യോ. അപ്പം അമ്മ പുറത്താക്കിയിട്ട് തന്നെ ആക്കിയിട്ട് പോയി ശുണ്ടരനെ, സുന്ദരമണ്ണിനെ അമ്മ തന്നെ ആക്കിയിട്ട് പോയി. എല്ലാവർക്കും ഞാൻ അടുക്കളയിൽ കയറുന്നതിനേക്കാളും ഞാൻ അടുക്കളയിൽ കയറി കളിക്കുന്നത് പണിയെടുക്കുന്നതിനേക്കാളൊക്കെ ഇഷ്ടം ആദൂട്ടി കളിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ആദൂട്ടി കളിക്കുന്ന വീഡിയോ ആണ് ഇഷ്ടം. അപ്പോൾ ചേട്ടൻ ഫോണിന്റെ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ അടി കിട്ടൂടാ, നിനക്കിട്ട് അടി കിട്ടുവേ ഉണ്ണി? ആ ഉണ്ണി, 2 ദിവസമായിട്ടേ ഇച്ചിരി നോക്കിപ്പേടിപ്പീര് കൂടുതലാണ് കേട്ടോ എല്ലാവരെയും. ഇച്ചിരി ഞാൻ കണ്ടോ ഫിസിയോതെറാപ്പിക്ക് പോകുന്ന ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് ഇവിടെ കിടത്തിയിട്ട് പറ്റിച്ചിട്ട് പോയി. ചേട്ടനെ ഇത് കണ്ടതിന്റെ സ്നേഹമാണ്. കണ്ട ഇങ്ങനെയാട്ടോ പോയി വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം മൂന്തി നോക്കി അമ്മ ഇങ്ങനെ കൊഞ്ചിക്കണം, കൊഞ്ചി ബാവേനെ ഇങ്ങനെ കൊഞ്ചിക്കണേ. അപ്പം ഇങ്ങനെ വയ്ക്കുന്നുണ്ട് കേട്ടോ ആദൂട്ടി. അപ്പോൾ ആദൂട്ടീനെ പോയി പുറത്താക്കി വന്നതിന്റെ സങ്കടവും വിഷമവും ഒക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. കിളി ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ആദു കിളീനോട് മിണ്ടായിരിക്കാൻ പറയാതോ, ദേഷ്യത്തിലാണ് കേട്ടോ, ഇച്ചിരി സങ്കടത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പം മാളുവിന്റെ വായി കൊള്ളുന്നൊരു മരുന്ന് കിട്ടിയിട്ടില്ല, അത് വാങ്ങാൻ വേണ്ടി ഉണ്ണീസിനെ പറഞ്ഞു വിടണം. കുറേ പഴുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഒരു സാധനം വെച്ച് ഇങ്ങനെ കീറിയിട്ടെങ്ങാണ്ട് മൊത്തം കുത്തി പൊട്ടിച്ചെടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പം അതിന്റേതായ വേദന മാളൂസിനുണ്ട്. മിണ്ടാൻ പറ്റിയല്ല. ചേച്ചി വന്നിട്ട് മിണ്ടിയില്ല. ഒരു ചേച്ചി വന്നിട്ട് ഇപ്പം ഇങ്ങനെ ഒരു പിച്ചിപ്പറി വെച്ചേനെ. ചേച്ചി വന്നിട്ട് മിണ്ടിയിട്ടില്ല. ഉണ്ണിക്കുട്ടന്റെ കുടുക്ക പൊട്ടിക്കുന്ന വീഡിയോ ഞാൻ എടുക്കാം. എന്തിനാണെന്നൊന്നും അറിയത്തില്ല പൊട്ടിക്കുന്നത്. അപ്പോൾ കുടുക്ക പൊട്ടിക്കുന്ന വീഡിയോ എനിക്കിത് അപ്ലോഡ് ചെയ്യുന്നതിനും ഇത് ഇപ്പം സമയമേ 12:45 കേട്ടോ. സമയത്തിന് എന്താ ഇപ്പം പ്രശ്നം ഇവിടെ? സമയത്തിന് എന്താ പ്രശ്നം? ഇവിടെ എന്താ പിന്നെ? അപ്പോൾ 2 മണിയാകുമ്പോഴത്തേക്ക് വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യണം. ഇപ്പം ഞാൻ അതുകൊട്ടിനെ ഇങ്ങനെ കൈയൊക്കെ വിട്ട് കുറച്ച് കുറച്ചൊക്കെ നിർത്തും കേട്ടോ. ഒരുപാട് പോര് കുത്തിയോ ചേട്ടൻ? ചേട്ടൻ ശരിക്കും പോര് കുത്തിയിട്ടുണ്ട്, എനിക്കറിയാം കേട്ടോ. ചേട്ടൻ വഴക്ക് കൂടി എന്നുള്ളത് ഉറപ്പാണ്. ചേട്ടൻ ഞുള്ളിപ്പറിച്ചു, ഇവിടെ ഞുള്ളിപ്പറിച്ചു, ഇവിടെ ഞുള്ളിപ്പടിച്ചു, ഇവിടെ ഞുള്ളിപ്പടിച്ചു. പോടാ, എന്റെ ഉണ്ണിക്കുട്ടനൊന്നും പോര് കുത്തത്തില്ല, എന്റെ ഉണ്ണിക്കുട്ടൻ പോര് കുത്തത്തില്ല. ആ ആ ആ അമ്മ പോയപ്പോ മോന് വിഷമായോ? വിഷമായേ? ഒത്തിരി വിഷമായി ആന്നേ. അമ്മ ഇട്ടിട്ട് പോവേ. എനിക്കൊരു നിവൃത്തിയില്ലാത്തപ്പോൾ മാത്രമായിട്ട് ഞാൻ ആദൂട്ടിനെ വീട്ടിലാക്കി പോവുള്ളൂ. എന്താ ചെയ്യുക, ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയി വല്ല അസുഖം വരുത്തി വയ്ക്കുന്നതിനേക്കാളും ഭേദമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഇവിടെ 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 ഞങ്ങൾ അപ്പം തിന്നാനൊക്കെ കൈ വിട്ടു കേട്ടോ. ഇങ്ങനെ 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 വന്നു കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇഷ്ടപ്പെടുത്തൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്തോണ്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. ഞാൻ വന്നിട്ട് അങ്ങനെ അടുക്കളയിലേക്ക് പോയാൽ തീർന്നു, അന്നാ വെടിയും പുകയും തീർന്നു. എന്നാ അമ്മേനെ ആദൂട്ടി ഓടിക്കും കേട്ടോ. അപ്പം ഞാനിവനെ തന്നെയാക്കി പോയി വന്നാലുള്ള അവസ്ഥ എന്താണെന്നറിയണ്ടേ അല്ലേ? കണ്ടോ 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 കണ്ടോ. പോര് കുത്താതെടാ, പോര് പോര്, അമ്മേനെ പോര് കുത്താതെടാ കള. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷവും കാര്യങ്ങളൊക്കെ. ഇത് തന്നെയാണ്. നാളെ തൊട്ടേ ആയിരിക്കും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നാളെ ഫിസിയോതെറാപ്പി തുടങ്ങുവാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പണികൾ തീർത്ത് വെക്കുന്നുണ്ട്. കുറച്ച് അരിയൊക്കെ അരച്ച് വെച്ച് ഇന്ന് അത്യാവശ്യം പണികളൊക്കെ തീർക്കണം. നാളെ തൊട്ട് ഡ്യൂട്ടി തുടങ്ങുമല്ലേ. അപ്പോൾ ഇന്ന് അത്യാവശ്യം എല്ലാ പണികളും തീർത്ത് വെക്കണം കേട്ടോ. പിന്നെ അത്യാവശ്യം എല്ലാ പണികളൊക്കെ ഞാൻ അരിയൊക്കെ വെള്ളത്തിയിട്ട് തീർത്ത് വെക്കണം. അപ്പോൾ ആദൂട്ടീനെ ഞാൻ ഇട്ടിട്ട് പോയാലുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. ആദൂട്ടീനെ കുറച്ച് നേരമെങ്കിലും ആദൂട്ടീൻ്റെ അടുത്ത് നിന്ന് ഞാൻ മാറി നിന്നാലുള്ള അവസ്ഥ ഇതാണ്. പിന്നെ പരാതിയും പരിഭവമാണ്. ചേട്ടൻ പോര് കുത്തി, ചേട്ടൻ അത് ചെയ്തു എന്നൊക്കെ പരാതിയൊക്കെയാണ് കേട്ടോ. കണ്ടോ, പോര് കുത്തിയെന്ന് ചോദിച്ചപ്പോൾ മോന്ത വീട് പറിക്കും.
ഞാൻ കുറുക്ക് പൊട്ടിച്ചിട്ട് പോയിട്ട് വരട്ടെ.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ആദൂട്ടീനെ വീട്ടിലാക്കി അമ്മ പോയി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye.